mohanlal ഇനെ സൂപ്പർ താര പദവിയിലെത്തിച്ച രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് കാലത്തിനൊത്ത് പുതുക്കി എഴുതുകയാണ് പുതിയ തലമുറയിലെ ആക്ഷൻ ചിത്രങ്ങളുടെ സംവിധായകനായ നിതിൻ രഞ്ജി പണിക്കർ. തനിക്ക് രാജാവിന്റെ മകൻ റീമേക്ക് ചെയ്യുവാൻ ഒരു അവസരം കിട്ടിയാൽ അതിന്റെ ക്ലൈമാക്സ് വേറൊരു കിടിലൻ സംഭവമാക്കി മാറ്റുമെന്നാണ് നിതിൻ രഞ്ജി പണിക്കർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. നിതിൻ രഞ്ജി പണിക്കറിന്റെ ഭാവനയിലുള്ള രാജാവിന്റെ മകന്റെ ആ കിടിലൻ ക്ലൈമാക്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും വീഡിയോ തുടർന്ന് കാണുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. നിതിൻ രഞ്ജി പണിക്കരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ഷൻ സിനിമകളിൽ ഒന്നാണ് രാജാവിന്റെ മകൻ. എന്നാൽ ക്ലൈമാക്സിൽ mohanlal വെടിയേറ്റ് മരിക്കുന്ന രംഗം ഇന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. mohanlal എന്ന നടന്റെ ഫാൻ ബോയ് ആയതുകൊണ്ട് മാത്രമല്ല, വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രത്തോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാണത്. അത്തരമൊരു ക്ലൈമാക്സ് എഴുതാൻ dennis joseph എന്ന എഴുത്തുകാരന് കിട്ടിയ ധൈര്യത്തെ ഞാൻ സമ്മതിക്കുന്നു. നായകന്മാർ മരിക്കുന്ന പല സിനിമകളും ഇവിടെ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. എന്നാൽ ഇത് അതുപോലെയല്ല. ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമാണ്. അതിൽ ഉറപ്പായും നായകൻ ജയിക്കണം. പക്ഷേ thampi kannanthanam വും dennis joseph ഉം അത് സമ്മതിച്ചില്ല. മാത്രമല്ല, അയാളുടെ ശത്രുവായ കൃഷ്ണദാസിനെ നിയമം പോലും വിലങ്ങ് വെക്കുന്നുമില്ല. ചുരുക്കത്തിൽ നായകൻ തോറ്റു, വില്ലൻ ജയിച്ചു. എന്നിട്ടും പടം സൂപ്പർ ഹിറ്റ്. എന്തൊരത്ഭുതം! ആ രണ്ട് മഹാപ്രതിഭകൾക്കൊപ്പം mohanlal എന്ന മഹാനടന്റെ അഭിനയ മികവിനും ഒരു ബിഗ് സല്യൂട്ട്. എന്നെങ്കിലും ഒരിക്കൽ രാജാവിന്റെ മകൻ റീമേക്ക് ചെയ്യാൻ ഭാഗ്യമുണ്ടായാൽ ക്ലൈമാക്സിലെ വില്ലനെ ജയിക്കുന്ന വിൻസെന്റ് ഗോമസിനെ സൃഷ്ടിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. വളരെ ചെലവ് ചുരുക്കിയാണ് 1986 രാജാവിന്റെ മകൻ ചിത്രീകരിച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ കുറച്ചുകൂടി വിശാലമായ ക്യാൻവാസിലേക്ക് മാറ്റി വേണം ഇപ്പോൾ ചിന്തിക്കാൻ. സ്പിരിറ്റ് കള്ളക്കടത്തുകാരൻ മാത്രമായ വിൻസെന്റ് ഗോമസ് എന്ന അധോലോക നായകനെ പുതിയ തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? അയാൾക്ക് രാജ്യാന്തര ബിസിനസ് സാമ്രാജ്യം ഉണ്ടായിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലും പോലീസ് തലപ്പത്തുമെല്ലാം അയാൾക്ക് വലിയ ബന്ധങ്ങൾ ഉണ്ടായിരിക്കും. അന്ന് ഹോണ്ട അക്കോർഡ് കാറാണെന്ന് തോന്നുന്നു സിനിമയിൽ ഉപയോഗിച്ചിരുന്നത്. കേരളത്തിൽ അന്ന് അത് വലിയ പുതുമയായിരുന്നു. ഇതുപോലെയുള്ള പുതുമകൾ ഇന്നും ഉപയോഗിക്കേണ്ടി വരും. കൃഷ്ണദാസിന്റെയും ആൻസിയുടെയും ഒക്കെ കഥാപാത്രങ്ങളും ഇതുപോലെ തന്നെ കാഴ്ചയിലും ജീവിത രീതിയിലും ചിന്തയിലുമെല്ലാം കാലത്തിനൊത്ത് മാറിയിരിക്കും. വലിയ ബിസിനസ് മാഗ്നറ്റുകളുമായി ബന്ധമുള്ള രാഷ്ട്രീയക്കാരനായിരിക്കണം കൃഷ്ണദാസ്. പക്ഷേ ആ സോഫ്റ്റ്നെസ് അതേപോലെ നിലനിൽക്കുകയും വേണം. സിനിമയുടെ അവസാന ഭാഗത്ത് കൃഷ്ണദാസ് തന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് വിൻസെന്റ് ഗോമസിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്യിക്കുകയും അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് ചിത്രം അതിന്റെ ക്ലൈമാക്സിലേക്ക് കയറുന്നത്. ഇനിയുള്ള സീനുകൾ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ എങ്ങനെ മാറ്റണമെന്നാണ് പ്രധാനമായും ആലോചിക്കേണ്ടത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഓഫീസിൽ നിന്ന് ഒരു പെട്ടി നിറയെ പണവുമായാണ് വിൻസെന്റ് കൂട്ടാളികൾക്കൊപ്പം രക്ഷപ്പെടുന്നത്. ഈ പണം ഉപയോഗിച്ചാണ് അയാൾ 3 MLA-മാരെ വിലയ്ക്ക് വാങ്ങുന്നത്. ഇന്ന് നമുക്കറിയാം, ഒരു പെട്ടി പണം കൊണ്ട് ഒരു പഞ്ചായത്ത് മെമ്പറെ വിലയ്ക്ക് വാങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ കണക്കിൽപ്പെടാത്ത വേറെയും സാമ്പത്തിക സ്രോതസ്സുകൾ അയാൾക്കുണ്ടാവണം. സർക്കാരിനെ മറിച്ചിടാനായി അയാൾ കോടികൾ വാരിയെറിയണം. അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി മറ്റാരെങ്കിലും അതിന് പണം മുടക്കണം. എന്നിട്ടും ആ ശ്രമം പരാജയപ്പെടുന്നു. പിന്നീട് തൃശ്ശൂരിലേക്കുള്ള യാത്രക്കിടയിൽ കൃഷ്ണദാസിനെ പീറ്ററും കുമാറും ചേർന്ന് വഴിയിൽ ആക്രമിക്കുകയാണ്. ഇവിടെയും മാറ്റം വരണം. കേരളത്തിലെ ഏതെങ്കിലും ഒരു ഹൈവേയിൽ വെച്ച് ഒരു മന്ത്രിയെ അതുപോലെ ആക്രമിക്കുന്നത് ഇന്ന് വിശ്വസിപ്പിക്കാനാവില്ല. അതുകൊണ്ട് ഡൽഹിയിലോ മറ്റേതെങ്കിലുമോ സംസ്ഥാനത്ത് വെച്ച് നടക്കുന്ന രീതിയിൽ ഈ ആക്രമണം പ്ലാൻ ചെയ്യേണ്ടി വരും. ആ വധശ്രമത്തിനിടയിലാവും പീറ്ററും കുമാറും കൊല്ലപ്പെടുന്നത്. ഇവിടെ നിന്ന് സീനുകൾ പൂർണ്ണമായും തന്നെ മാറണം. അവസാനം സ്വയം മെഷീൻ ഗണ്ണ് ലോഡ് ചെയ്ത് പ്രതികാരത്തിനിറങ്ങുന്ന വിൻസെന്റ് ഗോമസിനെ പുതിയ പ്രേക്ഷകർക്ക് ദഹിക്കണമെന്നില്ല. വലിയൊരു പോലീസ് വലയത്തിന് മുൻപിലേക്ക് ഒറ്റയ്ക്ക് ചെന്നിറങ്ങുന്നത് ബുദ്ധിശൂന്യതയായിട്ടാവും ഇന്നത്തെ പ്രേക്ഷകർ കാണുക. അതുപോലെ കൃഷ്ണദാസിനെ രക്ഷിക്കാനായി വിൻസെന്റിന്റെ തോക്കിന് മുന്നിലേക്ക് എടുത്തു ചാടി എൻ്റെ രാജുമോന്റെ അച്ഛനെ കൊല്ലരുത് എന്ന് പറയുന്ന വിൻസിയെ പുതിയ കാലത്തെ പെൺകുട്ടികൾ അംഗീകരിക്കുമോ? ഒരിക്കൽ കൃഷ്ണദാസിനാൽ വഞ്ചിക്കപ്പെട്ടവളാണവൾ. അയാൾ തന്നോടും സമൂഹത്തോടും ചെയ്തു കൂട്ടിയ തെറ്റുകളെയെല്ലാം ഒരു നിമിഷം കൊണ്ട് മറന്നുകളയാൻ രാജുമോന്റെ അച്ഛൻ എന്ന പൊസിഷൻ മാത്രം മതിയാകില്ല. ഒരു ഫിലോസഫിക്കൽ ചേഞ്ച് ഇവിടെ അത്യാവശ്യമാണെന്ന് തോന്നുന്നു. അതിനാൽ കൃഷ്ണദാസും വിൻസെന്റും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഗുരുതരാവസ്ഥ ഏറ്റവും നന്നായി അറിയാവുന്ന ആൻസി അവർക്കിടയിൽ ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കാതിരിക്കില്ല. തീർച്ചയായും അവിടെയായിരിക്കും പുതിയ സിനിമയുടെ ടേണിംഗ് പോയിന്റ്. വിദേശത്ത് എവിടെയെങ്കിലും വെച്ചാവും ആ സമാധാന ചർച്ച. ആൻസിയുടെ രാജുമോന്റെ അച്ഛനാണ് കൃഷ്ണദാസ് എന്ന സത്യം ആ സീനിലാവും വിൻസെന്റ് അറിയുക. ഒരു നിമിഷം വിൻസെന്റ് ഒന്ന് പതറിപ്പോയേക്കാം. എങ്കിലും ആൻസി പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിസ്സഹായനായി അയാൾ ഒരു ചോദ്യം ചോദിക്കും. ക്രൗര്യം കലർന്നൊരു പുഞ്ചിരിയോടെ അവൾ പറയും, കിൽ ഹിം. അതെ, രാജുമോന്റെ അച്ഛനെ തന്നെ കൊന്നുകളയണം. അങ്ങനെയാവും പുതിയ പെണ്ണ് ചിന്തിച്ചേക്കുക. ലോഡ് ചെയ്ത ഒരു റിവോൾവറിന്റെ രൂപത്തിൽ ആൻസി വിൻസെന്റിന് നേരെ ആ അനുവാദം വെച്ചു നീട്ടും. ആൻസിയുടെ അപ്രതീക്ഷിതമായ നിലപാട് മാറ്റത്തിൽ കൃഷ്ണദാസ് പതറിപ്പോവുക തന്നെ ചെയ്യും. ഇത് ചതിയാണ്. ആ പതിവ് ക്ലീഷേ ഡയലോഗ് അയാൾ ഇവിടെ പറയണമെന്നില്ല. പറയാതെ തന്നെ അത് പ്രേക്ഷകർ കണ്ടു കാണും. അയാൾ ചെയ്ത ചതിയുടെ കഥകൾ. തൻ്റെ അവസാനമാണെന്ന തിരിച്ചറിവ് കൃഷ്ണദാസിനുണ്ടാവുന്ന നിമിഷമാവും പിന്നീട്. ഒരു മാസ് ചിത്രത്തിനാവശ്യമായ വിധത്തിൽ അത് ചിത്രീകരിക്കണം. ഒടുവിൽ വിൻസെന്റ് ഗോമസ് കൃഷ്ണദാസിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കും. പിറ്റേന്നത്തെ ഫ്ലൈറ്റിൽ ആൻസിയും വിൻസെന്റും കേരളത്തിൽ പറന്നിറങ്ങുമ്പോൾ അകലെ ഒരു ഫിലിപ്പൈൻ ബിസിനസ്സുകാരൻ കൃഷ്ണദാസിനെ കൊന്ന കേസിൽ അറസ്റ്റിലാകും. ആരാണ് അയാൾ എന്ന് ആൻസി ചോദിക്കും. ഒരു ചെറുപുഞ്ചിരിയോടെ വിൻസെന്റ് ഒന്ന് കണ്ണിറുക്കുക മാത്രമാകും ചെയ്യുക. ഇങ്ങനെയാണ് നിതിൻ രഞ്ജി പണിക്കരുടെ ഭാവനയിലുള്ള രാജാവിന്റെ മകന്റെ പുതിയ ക്ലൈമാക്സ്. നിങ്ങൾക്ക് ഈ ഒരു ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടോ? അതോ യഥാർത്ഥത്തിൽ വിൻസെന്റ് ഗോമസ് മരിച്ചു പോകുന്ന ആ ഒരു ക്ലൈമാക്സ് ആണോ നല്ലത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഭാവനയിൽ ഒരു ക്ലൈമാക്സ് എങ്ങനെയായിരിക്കണം ഈ ഒരു ചിത്രത്തിന് വരേണ്ടത്? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.